നിങ്ങളെന്താ ഇവിടെ
ഇവിടെ മില്ലിൽ വന്നത്
മില്ലിൽ എന്തിന്?
എന്റെ വലിയ മുളക് ചുവപ്പ് മുളക് എന്താ ഇപ്പൊ പൊടിച്ചാല് പൊടിച്ചാല് വലിയ മുളക് പൊടിച്ചാല്.
എത്ത് എന്ത് പൊടിച്ചാന്? വലിയ മുളകാ? അപ്പൊ ചെറുതേതാ? ഇജ്ജത്തിനാ ഷസ? ഇജ്ജത്തിനാ പേടിച്ചത്? നല്ല ഒച്ചപ്പാടില്ല. ഏ നല്ല ഒച്ചയില്ല ഓളോ.
പണ്ടത്തെ ബെഞ്ച് ഞങ്ങള്
പണ്ടത്തെ ബെഞ്ചാണത് അല്ലേ?
സ്കൂളിലുണ്ട്.
സ്കൂളുണ്ട്. ഷസ, ഇത് ആദ്യമായിട്ടാ മില്ലിക്ക്?
അല്ല, ഞാൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്.
എന്നേ കൊറേ കാലം മുന്നാ. ഇത് ആദ്യമായിട്ടല്ല മില്ലിക്ക്?
അല്ല, ഇവളും വന്നിട്ടുണ്ട്.
നോക്ക്, ഓർമ്മ ഉണ്ടോ? ഞങ്ങൾക്ക് ഓർമ്മയില്ലല്ലോ. മില്ലിക്കെന്താ ഓർമ്മ ഉണ്ടോ? അപ്പൊ നമ്മളെ എളാപ്പാന്റെ മില്ലാണ് കേട്ടാ, പൊടി മില്ല്. എയറിനുള്ളതാണ്. ഇതൊക്കെ കേട്ടാ, കണ്ടോ? അമ്മ മുളക് പൊടി നിങ്ങൾ വിട്ടുന്നായി കണ്ണ് കണ്ടാവൂതേ, കണ്ണ് കാവും കണ്ണുക്ക്. കുറച്ചെന്നെ കണ്ണ് കിട്ടാലാ? ഏ കുറച്ചെന്നെ കണ്ണ് കിട്ടാ. മില്ലിലേക്ക് ആദ്യം വന്നവരുടെ അവസ്ഥ അല്ലേ?
ആദ്യമല്ല, രണ്ടാമത്.
പക്ഷെ എനിക്ക് അന്തല്ലാത്തന്ന് വന്നതല്ലേ? ഏ
അന്ന് വേറെ എത്തിന് വന്നാണ്.
ഇനി മല്ലി പൊടിച്ചണത് കണ്ടോ?
ഏ മല്ലിപ്പൊടി.
ആ മല്ലി പൊടിച്ചണത് കണ്ടോ? മല്ലിപ്പൊടി ഉണ്ടാവും ഇപ്പൊ. മല്ലിപ്പൊടി, മസാലപ്പൊടി എന്നൊക്കെ പറയില്ല. നദിയിലാണ് മല്ലി പൊടിച്ചത്. കണ്ടത്? അപ്പൊ നമ്മളെ മസാലപ്പൊടി റെഡി, മുളക് പൊടി റെഡി ഇല്ല. കണ്ടി ഞങ്ങളെ മല്ലിപ്പൊടി മുളക് പൊടി റെഡി ആയിരിക്കുന്നു. ഷിയ റെഡി, പോവാ. ഷിയ റെഡി, പോവാ. റെഡി പോവാ. ആ കേട്ടോ, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി. റെഡി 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 പോട്ടെ. ഇതെന്താ പഴയ സാധനോ? ഇതാണ് പഴയ സാമാനക്കാർ പെരിയിലെത്തി. ഷിയ അതാണ്.
ഞങ്ങളെ മില്ലിൽ പോയി മില്ല് ഫുള്ള് കണ്ടു.
ഉം കേട്ടോ.
നല്ല രസമുണ്ട്.
മില്ലോ? ഉം. മില്ല് നല്ല രസമുണ്ടല്ലോ.
പൊടിന്റെ മണം.
അവിടെ റോഡ് ഫുള്ള് വീശി.
റോഡ് നന്നാക്കലാണ്.
അവിടെ നന്നാക്കലല്ല, ജസ്റ്റ് ഒരു തച്ചൊല്ലലാണ്. കാരണം ഫുള്ള് വെട്ടാനേ
ഞങ്ങളാണ്
ഫ്രീ ടൈം കിട്ടിയപ്പോ
വെള്ളം പോണോടത്ത് വെള്ളം പോത്താണ്, ഞാൻ പോയിക്കോളാം. ഞാൻ ഞാനും പോയിക്കോളാം. വെള്ളം പോകണില്ല.
വെള്ളം പോവാന് ചാല് കീറി ഇതിലെന്നാള് മയത്ത്.
ഏതായാലും പോവാ. ഇത് ട്രെയിൻ പാലാണ്.
ഉം.
ഏഹ് ട്രെയിൻ പാലത്തിന് എത്താ അറിയാം. ഏ അണ്ടർ റെഡിയാണ്. പുല്ലും കാടാ നമ്മളവിടെ കുറച്ചാട്ടിക്കാം. അതൊക്കെ ചെയ്യും. എത്രമാതിരി വെട്ടി വെക്കോ ഇനിയും തന്നെ. ആദ്യം എട്ടടി റോഡേന്, അല്ല ആദ്യം ആറടി റോഡേന്, ഇത്ര ഉള്ളേന്.
ഏ ആ
ഇത്ര ഫസ്റ്റത്തെ മതിൽ എവിടെയാണ്? ഇപ്പൊ നമ്മള് ഇത്രയാക്കി എട്ടടി ആക്കി. ഇത് പറയാനുള്ള കാരണം എന്താണോ? ഏഹ് എന്നിട്ട് ആറടി ഉപയോഗിക്കാൻ കഴിയണുള്ളൂ. പുല്ല് അവിടുന്ന് ഒഴിഞ്ഞു പോണില്ല.
ബാക്കി പുല്ലാണ്.
ആദ്യം ഉള്ളിടത്തുനിന്ന് പുല്ല് ഒയ്യൂല. മതിലൊക്കെ മാറ്റി.
ഉം.
പക്ഷെ പുല്ല് ഞാൻ അനങ്ങൂല. ഞങ്ങളാ എന്ത് റോഡ് ഉണ്ടാക്കിയിട്ടും കാര്യമില്ല, നമ്മ ഇവിടുന്ന് അനങ്ങൂല. കേറി വന്നിക്കാണ്. പ്രശ്നം എന്താ പറയാ, ഷിയ ചളിയാണത്, ബാധിക്കാണ്ട് പോവൊരു പോക്കേ. ഇങ്ങോട്ട് തണി, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നടക്കങ്ങട്ട്.
വീഡിയോന്റെ മറവില് അലമ്പാവുകയാണല്ലേ.
ആ.
ഏഹ് ഇപ്പൊ വീഡിയോ എടുക്കുമ്പോ നമ്മളൊക്കെ പറയാം ചളക്കണ്ട പോകല എനിക്ക് അവിടുന്ന് കാണാൻ പോയിട്ട് ഓടുന്നു. അവിടെ അതാ നമ്മളന്ന് മൂച്ചി വെട്ടിയില്ലേ, അന്ന് അതാണ് പാളിയത്. ഫുള്ള് പോയിക്കാണ്ട് അവിടെ വെള്ളം നിൽക്കുക. ആ മൂച്ചിന്റെ കുറ്റി അവിടെ ഉണ്ട്. ഇനിയിപ്പോ ആ മൂച്ചിന്റെ കുറ്റി എങ്ങനെയെങ്കിലും പൊളിച്ചെടുക്കണം. കുറച്ചെങ്കിലും കുറച്ച് പൊളിച്ചെടുത്താൽ നമ്മൾ വെള്ളം കറക്റ്റായിട്ട് പോകും. ആ ചോനെ നിങ്ങൾ എന്തേക്കും മാണ്ടിയില്ലോ അറിയോ? ഓടുന്നേ. ഓ
തപ്പട പഠിച്ചേ രാജാ, തപ്പട പഠിച്ചേ രാ, തപ്പ തപ്പ തപ്പട പഠിച്ചേ
അവിടെ നിങ്ങൾ കീപ്പിട്ട് പോണ നല്ല തപ്പേണ്ടി വരും. എവിടെയൊക്കെ മുറിയില്ലതെന്ന് ചെയ്യാ, എവിടെയൊക്കെ മുറിയില്ലതെന്നേ തപ്പേണ്ടി വരും.
ഉം.
അപ്പൊ തപ്പല് പട്ടേനും ആവും.
തപ്പട പഠിച്ചേ രാജാ, തപ്പട പഠിച്ചേ രാ, തപ്പ തപ്പ.
ഞങ്ങളൊന്ന് മില്ല് കാണാൻ പോയതല്ലേ, അതല്ലേ വീഡിയോ എടുത്തേനെ. ഇവർക്ക് മില്ല് കണ്ടപ്പോ എന്തൊക്കെയോ ഒരു കാട്ടിക്കൂട്ടല് ഷിയക്കും സസക്കും.
ഉം.
എങ്ക
അപ്പൊ ആ ഒരു വീഡിയോ, അതാ ആ വീഡിയോ എടുത്തേ.
ഉം.
എന്തല്ലേ ആദ്യമായിട്ടുള്ള മില്ല് കാണലോ. പിന്നെ ഇവർക്ക് പറഞ്ഞു കൊടുത്തേ. അപ്പൊ ഞാന് മൊത്തത്തില് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. വല്ല മെഷീൻ്റെ അടുത്ത് കൊണ്ടുപോയിക്കാണ്ട് പറഞ്ഞു കൊടുത്തേ, മേലെ കൂടെ മുളകിട്ടാൽ താഴത്ത് കൂടെ മുളക് വരുന്നേ.
ഉം.
നമ്മൾ മേലെ കൂടെ മുളക് പൊടി ഇട്ടാല് താഴത്ത് കൂടെ അതിന്റെ എഫക്റ്റ് വരും.
ഉം.
എന്നാ ഒക്കെ പറഞ്ഞു കൊടുത്തു ഇവർക്ക്.
ഉം.
പക്ഷെ ആ വീഡിയോ എടുക്കാൻ പറ്റൂല, കാരണം മെഷീനറിന്റെ അടുത്ത് പോലെ നിർത്തിക്കാണ്ട് അത് നമ്മളെ വീഡിയോ യൂട്യൂബ് മൂഞ്ചിച്ചു ഡിലീറ്റ് ആക്കും. അതാ
ആ, ആ, ആ.
ആക്സിഡന്റ് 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 ആക്സിഡന്റ്. ഇതൊക്കെ ഇതൊക്കെ ഡോഗി. ഓ ഇവിടെ കിടക്കൂ, ഇവിടെ കിടക്കൂ, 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 കിടക്കൂ.
ആക്സിഡന്റിന്റെ വേറൊരാളിതാ. ഇത് ആക്സിഡന്റിന്റെ വേറൊരാള്.
ആ പൊന്തു പൊന്തു. അതാ വണ്ടി മോഷണം. ആക്സിഡന്റിന്റെ സ്ഥലത്ത് നിന്ന് വണ്ടി മോഷണം. ബസർക്ക് വെച്ചിക്കണെന്നുണ്ടെങ്കിൽ ബസർപ്പാണ് മാറോ. അതിനകത്ത് തോട്ട് പോണേ. ആ ചോറ്റ് പോവാ
വെക്കല്ല.
വെക്കണം. ഞാൻ പോച്ചോളാം. പോരാ. ചോട്ടിൽ വെള്ളമില്ലല്ലോ ഞങ്ങളെ.
ആർക്കറിയാം.
നിങ്ങളെ വെള്ളണ്ട
ആ
എവിടെ എവിടെ?
ഇല്ലല്ലോ. അവിടെ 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 കുട്ടികളല്ലേ.
അവിടെ ആർക്കറിയാം.
അവിടെ വെള്ളമുണ്ട്, വെള്ളമുണ്ട്.
വന്നാരെ പോണ്ടല്ലോ, വേണ്ട കൂത്ത് കളിച്ചു. ഞാൻ ഉത്തരത്തെ ഇവിടുന്ന് വിളിച്ച.
എന്താണ്?
I I I എന്തൊരു കഷ്ടമാണേ. പോട്ടെ, പിടിച്ച് പുറത്തോണം. ഞാൻ പുറത്തു പോയി, ഞാൻ പുറത്ത് പോയിട്ടില്ല. അല്ല, ഞാൻ തീരെ അങ്ങാടി കേട്ടില്ല.
പോട്ടെ പോട്ടെ. അപ്പൊ എൻജോയ് ചെയ്തിട്ട് പോവാ.
എന്താ അറിയോ, എൻജോയ് ആ അസർപ്പ് ചെയ്തോളൂ, എൻജോയ് അസർപ്പ്. ഇത് പിടി ഇത് പിടി. ഞാൻ മേത്തോളം പറഞ്ഞാണ്ടേ പുറത്തു പോയില്ല.
തോട്ടി പോയത്.
പിന്നെ പുറത്ത് ഇന്നെ സ്റ്റാൻഡിൽ ഒരു വട്ടം കാണാൻ ഞാൻ എന്താ അറിയോ, ഒരു ലോക്കൽ എടുക്കാഞ്ഞാൽ എനിക്കൊരു പൂർത്തിയാണ്, ഉറക്ക് ശരിയാവില്ല.
ഉം.
ഒരു ലോക്കലെങ്കിലും ഒരു ദിവസം എടുക്കണം. പണ്ട് കള്ളൻ പെണ്ണുങ്ങളോട് പോയല്ലോ, അതെന്താ അറിയെങ്കിൽ ഒരു കള്ളന് പെണ്ണുങ്ങളോട് പോയിട്ട് ചങ്ങായി കിടന്നിട്ട് എൻ്റെ ഉമ്മ പറഞ്ഞ ഉമ്മ പറഞ്ഞ
ഉം.
ആ അങ്ങനെയൊക്കെ പറയും.
കഥ നമ്മളമ്മ
ഉം.
എന്നിട്ട് വെള്ളട്ട് മുങ്ങും കുളിച്ചാന്.
അങ്ങനെ ഇല്ല മുങ്ങൂല. അങ്ങനെ
തെല്ലിട്ട് അത്
ഉം.
കള്ളന് എന്ത് പറയാനേ കൊലക്ക് എൻ്റെ തൊള്ളി കയറി കസാല ഇട്ടിക്കണേ.
കഴിഞ്ഞാണ്ട് ചോറ് എങ്ങനെ തിന്നാണ്ട് തെല്ലിട്ട് ഓട്ടോറിക്ഷ കയറി പോയി.
അങ്ങനെ കള്ളൻ എന്ത് ചെയ്തു, പെണ്ണുങ്ങളോട് ഉറങ്ങാൻ കിടന്നിട്ട് എത്ര ആയിട്ട് ചങ്ങായിക്ക് ഉറക്കായിരുന്നില്ലല്ലോ.
ഉം.
അപ്പൊ ഈ ചങ്ങായി എന്ത് ചെയ്ത്, ആദ്യത്തെ അയലക്കത്തെ പെരി പോയിക്കാണ്ട് ചേറ്റിയാൻ വേണ്ടി കിണ്ടി ഉണ്ടായിരുന്നില്ല പണ്ടൊക്കെ കിണ്ടിയുള്ള പെരല്ല. ആ കിണ്ടി തുറന്നുകാണ്ട് പെണ്ണുങ്ങളോടെ കുറഞ്ഞ വെച്ചാൽ അപ്പുറത്തുനിന്ന് പുറത്ത് തുറന്നു വെച്ചപ്പോ പിന്നെ അയാൾക്ക് സമാധാനമായി. ഇന്നത്തെ കട്ടിക്കണ ഇന്ന് ഡ്യൂട്ടി എടുത്തിക്കണല്ലോ, ഞാൻ ഉറങ്ങാം.
ഉം.
അങ്ങനെ ആ ചങ്ങായി ഉറങ്ങിയാലോ.
ഉം. ഈ കഥ അറിയണോലുണ്ടെങ്കിൽ കമന്റ്.
എന്ന മാതിരി അങ്ങനെ എന്ന മാതിരി എനിക്ക് സ്റ്റാൻഡ് പോയിക്കാണ്ട് ഓട്ടോറിക്ഷ ബർക്കത്തിനൊന്ന് ഓടണം. ഓടാഞ്ഞാൽ എനിക്കൊരു ഉറക്ക് കിട്ടൂല. മരുവ് കിടന്നാണ് എനിക്കറിയില്ല.
ഉം.
ഞാൻ നട്ടം തീരല്ലേ ഇവിടെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇല്ല ചെയ്യാം കിട്ടോ ചങ്ങായിയെ.
ഉം.
ഐ മുറിയുണ്ട് മുറിയുണ്ട് മുറി.
ഓ, മുറി അയിമലല്ലേ?
പക്ഷെ അതിന്റെ എഫക്റ്റ് ഈ ചൂണ്ടമല്ലും ഈ ചൂണ്ടമല്ലും ഒരേ മാതിരി. ഞാനത് കുടിച്ചു പറ്റില്ലേ ഈ വേർത്തിക്കണ ചങ്ങായി അതിന്റെ പോറമാര് ഒട്ടുന്നു.
കുളിച്ചു തോട്ടി കുളിച്ചൂടെ?
ഈ പുളിയറുമ്പ് വൈത്തലടക്കണേ.
എന്താ എന്താ?
കളിച്ചല്ല മോളോ
എന്തായി എന്തായി?
എത്താ ഓലിന്നെ കുൾമുറിയിലല്ലേ കയറാനയക്കാത്തുള്ളൂ. ഞാൻ ബാത്റൂമിൽ കയറിക്കാണ്ടേ എല്ലാം കഴിഞ്ഞു. കുളി അടക്കം കഴിഞ്ഞാൽ പോന്നു. കോളത്ര കണ്ടതാ അറിയോ? ആ ഇത് കാട്ടിട്ടും കാര്യമില്ല. ഞാൻ എൻ്റെ ആയുധം സ്റ്റോർ റൂമിൽ വെച്ചിരിക്കുകയാണ്.
ഷിയ ഒന്ന് പ്രതീക്ഷിച്ചു തോട്ടിൽക്കൊക്കെ പോകും.
പാവട വീണ്ടും ചിരിച്ചു പോയവർ, വീണ്ടും ചിരിച്ചു പോയവർ കരഞ്ഞു മടങ്ങി.
സങ്കടം വരുന്നുണ്ടടി.
സങ്കടം കൊടുക്കാനുണ്ടാ.
ഇജ്ജ് ആരെ കൊഞ്ഞലം കാട്ടണ്ട്? ആടൊക്കെയാണ് നമ്മളെ വ്യൂവേഴ്സിനെ കൊഞ്ഞലം കുത്തുക.
അത് ചെയ്യാൻ പാടില്ലേ? എന്തൊരു ചത്തല പരിപാടി അത് ഷിയ, എന്തൊരു ചത്തല പരിപാടി അത്, എന്താ അടുപ്പിലെ പരിപാടി അത്? അത് അത് കണ്ടാലും മതി. പല്ലേ ക്ലീൻ ചെയ്.
ഓ, മറ്റേ ഡോക്ടറെ വീഡിയോയിലുണ്ട്.
ഇങ്ങനെ നോക്കാം.
ഏത് ശ്വാസം വലിച്ചപ്പോ മറ്റേ മനുഷ്യന്റെ മൂക്ക് മണത്ത് ബോധം പോവാളേ.
ഏത് നിർത്തി എന്നിട്ടുള്ള കമ്പനി നിർത്തി പോലെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ നിർത്തി. ഒരു സംഗതി ഇപ്പൊ ചെയ്യാഞ്ഞിട്ടല്ലേ പിന്നെ ഏതാ രണ്ട് ഒരു സംഗതി ചെയ്യാഞ്ഞിട്ട് ഇപ്പൊ തെറ്റി.
ഒരു സംഗതി അല്ല, രണ്ട് സംഗതി.
പിന്നെ പൊരിക്കടി വാങ്ങാൻ നമ്മൾ പോയി മില്ലിക്ക് മില്ലിക്ക്
അത് ഞാൻ പറഞ്ഞോണ്ടല്ലേ ഞാൻ കൊണ്ടുപോയത്.
ആ അത് പൊളിച്ചണ്ടട്ടാ.
പോകണ്ടായിരുന്നു. അതെ അതെ അതില്ല ഞാൻ പൊരിക്കടിയും ഒരു ഒലക്കും കിട്ടൂല. അത് പൊളിച്ചാണ്ട് ഓട്ടോറിക്ഷ.
തലികലുണ്ട് ഈ ദിവസത്തിൽ.
എന്ത് സംഗതി നടക്കണമെന്നുണ്ടെങ്കിൽ ആ മുത്തുമണി വിചാരിക്കണം. അതാണ് അന്നം കുടഞ്ഞുണ്ട്, വെറുതെ അത് മുടക്കണ്ട.
അത് മുടക്കാനുള്ള സമയം, ആ മുടക്കാനുള്ള സമയം മുടക്കേണ്ടി വരും.
ഈ ചിരിയൊക്കെയാണ് ഇല്ലാതാവും അന്നം മുടങ്ങിയാല്. കാട്ടി കൊടുത്ത്
പണ്ടടാ മടമില്ല, പണ്ടടാ മടമില്ല.
ഇതെന്ത് പാട്ടാ?
മോന് തൊട്ടിട്ടില്ലല്ലോ.
സങ്കടം
പണ്ടാര മടമില്ല, മണ്ണ മണ്ണ.
ഒട്ടകങ്ങൾ വരി വരി വരിയായി വരി വരി വരിയായി ഒട്ടകങ്ങൾ.
ഇന്ന് തോട്ടിൽ കൊണ്ടുപോകാത്തോണ്ട് പറ്റി അങ്ങാടിക്ക് പോകില്ല.
മക്കളെ എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് മരുവിന്റെ മൂട്ടില്. അപ്പൊ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാം എല്ലാവരും. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരോ നോക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ദയവേത് നമ്മളെ ദയവേത് അങ്ങനെ തന്നെ പറഞ്ഞാൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഒരു ലൈക്കും ഒരു കമന്റും ഒരു ചെറിയ കമന്റും.
ലൈക്ക് കമന്റ് ഇട്ടാളിട്ടാ. നിങ്ങൾ എന്താ അഭിപ്രായമായാലും ഞങ്ങൾ നല്ല ബർപ്പിച്ചലാണെന്നൊക്കെ ഞങ്ങൾക്കറിയാം.
ഞാൻ നാവോണ്ട് കാട്ടരാം.
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ, ആ ബർപ്പിച്ചലിന് നല്ലൊരു കമന്റ് ഇട്ട് തരികയാണെന്നുണ്ടെങ്കിൽ
ഞാൻ കാലേറ്റ് താത്തരട്ടാ.
ബൈ ബൈ. നീയോ അപ്പൊ ബൈ ബൈ.
ഞാൻ നാവോണ്ടൊരു കാട്ടരാം.
ഇനി നീട്ടി വലിച്ചു പോവാ, പണ്ടാറടക്കുന്നില്ല. Bye bye.